ആരാ ചത്തത്? മുറുക്കാൻ കടക്കാരൻ ജോസായിരിക്കും. കുറെ നാളായിട്ട് തളർവാതായിട്ട് കിടക്കുകയാണെന്ന് കേട്ടു. എന്നാൽ ഇത്ര പെട്ടെന്ന് അവന്റെ കാറ്റ് പോയോ? സിഗരറ്റിനും ബീഡിക്കും ഒക്കെ തോന്നിയ പോലെ കാശ് പിടിങ്ങിയ ഇങ്ങനെ ഇരിക്കും.
Shut up.
Good morning father.
Good morning.
Good morning sir.
ഇതുവരെ ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്തൊരു ബോഡി ഇന്നലെ രാത്രി മോർച്ചറിയിൽ നിന്നും കളവ് പോയി. ആരെയാണ് ഇപ്പോൾ ഇവിടെ അടക്കം ചെയ്തത്?
ജോൺ എന്നാണ് പേര് പറഞ്ഞത്.
ഓഹോ,
അദ്ദേഹത്തിന്റെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ
എവിടെ?
സ്വന്തം നാട്ടിലുള്ള പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലെന്നും പറഞ്ഞ് ആ കുട്ടി കരഞ്ഞപ്പോ ഞാൻ കൂടുതലൊന്നും തിരക്കിയില്ല.
അയാൾ കൊല ചെയ്യപ്പെട്ടതായിരുന്നു.
ഫാദർ, എന്റെ കാര്യമൊന്ന് ഓർമ്മിപ്പിച്ചാൽ.
മിണ്ടാതിരിക്കൂ.
അടുത്ത മാസം ഒരു ഇന്റർവ്യൂ ഉണ്ട്. ഫാദർ നിർബന്ധിച്ചാൽ കമ്മീഷണർ എന്നെ കൈവിടിയില്ല.
ഞാൻ വീണ്ടും വരാം.
എന്റെ കാര്യം അവിവേകമാണെങ്കിൽ ഫാദർ ക്ഷമിക്കണം. ഫാദർ ഒരു വർഗീയവാദിയാണോ? ഹിന്ദുവായ ഞാനൊരു കരപറ്റി പോകുന്നതിൽ ഫാദറിന് കണ്ണുകടിയുണ്ടല്ലേ?
ഈ ലോകത്ത് ഒരു വർഗമേ ഉള്ളൂ, മനുഷ്യവർഗം.
എങ്കിൽ പിന്നെ കമ്മീഷണർ സാറിനോട് എന്റെ കാര്യം പറയാമായിരുന്നല്ലോ.
കേസ് അന്വേഷിക്കാൻ വരുമ്പോഴാണോ പോലീസ് ആളെടുക്കാൻ പറയുന്നത്?
ഇങ്ങനെ നേരവും കാലവും നോക്കിക്കൊണ്ടിരുന്ന എന്റെ ഗതി അതോ ഗതി.
രാമദാസൻ വലിയ തിടുക്കക്കാരനാ. എല്ലാത്തിനും ഒരു ക്ഷമയൊക്കെ വേണ്ട കുഞ്ഞെ.
മുട്ടുവിൻ തുറക്കപ്പെടും എന്നല്ലേ ഫാദർ പ്രമാണം. ചുമ്മാ മുട്ടി നോക്കണം. നേരെ ഒരുപാടായി. താമസിച്ചെന്നാ മുതലാളി വാഴെടുക്കും. ഞാൻ പോട്ടെ ഫാദർ.
ആ നില നില, തനിക്കൊരു വിചാരമുണ്ട് ഞാനൊരു മണ്ടനാണെന്ന്. ഈ പാലത്തിന്റെ അടിയിൽ കൂടെ ഒരുപാട് വെള്ളം ഒഴുകിയതാ കേട്ടോ. ചെല്ല് ചെല്ല്.
ശോഭേ, സെമിത്തേരിയിലെ ശോകമുഖമായ അന്തരീക്ഷമായിപ്പോയി. ഭാവിയിലെ പോലീസ് ഉദ്യോഗസ്ഥന്റെ മുഖത്ത് നോക്കിയല്ലേ ഷട്ടപ്പ് പറഞ്ഞത് എന്നോർത്തോളൂ.
ഭാവിയിൽ ആര്?
പോലീസ് ഉദ്യോഗസ്ഥൻ SI തന്നെ. അതേക്കുറിച്ച് എനിക്ക് താല്പര്യമില്ല.
അയ്യടാ, നല്ല ചേലായിരിക്കും. എന്തൊരു നീളവും മണ്ണോ. SI കൊള്ളാം.
അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. ഒരു ദിവസം കാക്കിയിട്ടുണ്ടെന്ന് നിന്നെ അറസ്റ്റ് ചെയ്യും.
എന്നെ അറസ്റ്റ് ചെയ്യാനാണോ SI ആവുന്നത്?
അത് വേണ്ടല്ലോ. ശോഭയെ പണ്ടേ അറസ്റ്റ് ചെയ്ത് ഈ ലോക്കപ്പിലാക്കിയതല്ലേ. തൊപ്പി കിട്ടിയ അന്ന് തന്നെ ഞാൻ നാട്ടിലൊന്ന് പോകും. എന്നെ ഏഴാം കൂലിയായി കരുതുന്ന എന്റെ അച്ഛനെ ഒന്ന് വരട്ടണം. പിന്നെ ആ സൂര്യ ടെക്സ്റ്റൈൽസ് ഉടമ നാരായണപിള്ള, അയാളെ ഞാൻ സ്റ്റേഷനിലിട്ട് ഊരുട്ടി കൊല്ലും.
ജോലി തന്നതിനുള്ള നന്ദിയായിരിക്കും.
പിന്നെ മഹാഭാരതം പോലെ കണക്കെഴുന്നതിന് 400 രൂപയാ തരുന്നത്.
അപ്പൊ SI ചെയ്യാൻ ജോലി എത്രയുണ്ട്?
ആ പിന്നെ കുറെ നാളായിട്ട് കമ്മീഷൻ തന്നെ കുരങ്ങളിപ്പിക്കുക. നിവർത്തിയില്ലെങ്കിൽ ഞാൻ അയാളെയും തട്ടും. ഈ കാക്കി കുപ്പായെന്ന് പറഞ്ഞാ എനിക്കൊരു തരം ഭ്രാന്താ ശോഭ.
എന്റെ ചേട്ടന് പോലീസുകാരെ ഇഷ്ടേയല്ല.
അത് നിന്റെ ചേട്ടൻ വല്ല മോഷണ കേസിലും പെട്ട് പോലീസുകാരെ നല്ല പട കിട്ടിയിരിക്കും.
എന്റെ ചേട്ടന് ദാസേട്ടനെ പോലെ അത്രയും ഗതികേടൊന്നുമില്ല. നല്ല അന്തസ്സുള്ളൊരു ജോലിയുണ്ട്.
അത് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ആളിനെ കണ്ടാ പറയാം അന്തസ്സുണ്ടോ ഇല്ലയോ എന്ന്. എന്താ അത്ര ചിരിക്കാനുള്ളത്? ഞാനും ശോഭയും തമ്മിൽ പ്രേമം തന്നെ. തടസ്സപ്പെടുത്താൻ ഇറങ്ങിക്കൊള്ളു. ചെല്ല് ചെല്ല്, ജീവിതം മുഴുവൻ ടൈപ്പടിച്ച് തലയ്ക്ക്.
വൈകിട്ട് ഫോൺ ചെയ്യണേ.
ഓ
Hello, yes, Commissioner Samuel here. Oh Mister Varma, how are you? വരാം. Something serious? Okay okay, ഇപ്പൊ തന്നെ വരാം. എന്താ രാമദാസ്?
അല്ല, എന്റെ കാര്യം എന്തായി സാർ?
നേരായ വിധത്തിൽ അപ്ലൈ ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതല്ലേ?
പറഞ്ഞിരുന്നു, അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ സാർ കൂടി ഒന്ന് മനസ്സ് വെച്ചാലേ കാര്യം നടക്കൂ. ഈ പാവത്തിന്റെ ആഗ്രഹം നടത്തി തരാൻ മറ്റാരുമില്ല സാർ.
ഇത്ര പെട്ടെന്ന് കരയുന്നവരെ എങ്ങനെ ഡിപ്പാർട്ട്മെന്റിലെടുക്കും?
Sorry sir.
Driver.
Sir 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 എപ്പോ തിരിച്ചു വരും?
ആ പോ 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 പോ.
ഞാനും ഒരു ദിവസം കാക്കിൽ വരും. അപ്പൊ താൻ എന്നെയും കണ്ട് സല്യൂട്ട് ചെയ്യും.
അപ്പഴാക്കണ്ട, ഇപ്പൊ തന്നെ തരാം.
വരൂ,
What happened?
പറയാം, വരൂ.
My God.
Yes, it is lost. താങ്കൾ ഏർപ്പെടുത്തിയ സെക്യൂരിറ്റിയുടെ കണ്ണു വെട്ടിച്ചാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവസാന കാലത്ത് ഇത്തിരി മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഉള്ളതൊക്കെ സർക്കാരിനെ ഏൽപ്പിക്കാന്ന് വെച്ചത്.
എപ്പോഴാണ് സംഭവിച്ചത്?
3-4 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് കാലത്താണ് ഞാൻ ഈ ഭാഗത്തേക്ക് വന്നത്. കനത്ത സെക്യൂരിറ്റി ഏർപ്പാടുള്ളപ്പോ ഞാനെന്തിന് ഭയപ്പെടണം?
മിസ്റ്റർ വർമ്മ ഇക്കാര്യം മറ്റാരെങ്കിലും അറിയിച്ചോ?
ആദ്യം അറിയിച്ചത് താങ്കളെ തന്നെയാണ്.
ഗുഡ്. തൽക്കാലം ഇത് മറ്റാരും അറിയാതിരിക്കുന്നതാണ് നല്ലത്.
ലോകത്തിലെ തന്നെ അപൂർവമായൊരു ഡയമണ്ട് കളക്ഷനായിരുന്നത്. പ്രപിതാമഹന്മാരുടെ കാലത്തുള്ള ശേഖരം. എന്നുമെന്നും ഈ കുടുംബത്തിന്റെ ഓർമ്മയ്ക്കായി അത് സൂക്ഷിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് സർക്കാരിന് മുലകൂട്ടാൻ ശ്രമിച്ചത്. അതൊരു വയ്യാവേലിയായി. ഇനി നിങ്ങളുടെ കോടതിയിൽ സാക്ഷിക്കൊള്ളും കയറ്റി നിർത്തിയില്ലേ?
മിസ്റ്റർ വർമ്മ അപ്സെറ്റ് ആകരുത്.
വയസ്സുകാലത്ത് എല്ലാ ദുർവിധികളും എന്നെ പിടികൂടുകയാണ്. ഒരിക്കലും ഉണങ്ങാത്ത ഒരു മുറിവ് മനസ്സിലേൽപ്പിച്ചിട്ട് എന്റെ മകൾ പോയി. 6 മാസത്തിനകം ഇപ്പോൾ ഇതും.
മിസ്റ്റർ വർമ്മ എന്നോട് സഹകരിക്കുകയാണെങ്കിൽ എനിക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയും.
പറയൂ,
നാം രണ്ടുപേരും മാത്രം അറിയാൻ പാടുള്ള ഒരു പ്ലാനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നേരത്തെ നിശ്ചയിച്ച പോലെ തന്നെ ഡയമണ്ട് സർക്കാരിനെ ഏൽപ്പിക്കുന്ന ചടങ്ങ് തിങ്കളാഴ്ച തന്നെ നടത്താം.
അതിന് ഡയമണ്ട്സ് എവിടെ?
ഡയമണ്ട്സ് താങ്കളുടെ കയ്യിൽ തന്നെ ഉള്ളതായി നമ്മൾ ഭാവിക്കുന്നു.
ഭാവിച്ചാൽ കൊടുക്കുകയും വേണ്ടേ?
വേണ്ട, ചടങ്ങ് നടക്കുന്ന ഹോട്ടലിൽ താങ്കൾ തലേ ദിവസം തന്നെ എത്തുന്നു. I mean with diamonds. അവിടെ വെച്ചൊരാൾ താങ്കളുടെ കയ്യിൽ നിന്നും ഡയമണ്ട് സൂക്ഷിച്ച ബോക്സ് തട്ടിയെടുത്ത് രക്ഷപ്പെടുന്നു.
ആര്?
നമ്മൾ ഏർപ്പാട് ചെയ്യുന്ന ഒരാൾ. യഥാർത്ഥത്തിൽ ഡയമണ്ട്സ് തട്ടിക്കൊണ്ടുപോയാൽ ഇതറിയുന്നതോടെ ചിന്താക്കുഴപ്പത്തിലാകും. മോഷ്ടാക്കളെ വഴിതെറ്റിക്കാൻ താങ്കൾ സൂക്ഷിച്ചിരുന്ന ഡ്യൂപ്ലിക്കേറ്റ് ഡയമണ്ട്സ് ആണ് ആദ്യം കളവ് പോയതെന്ന് നമുക്ക് പ്രസ്താവന ഇറക്കാം.
എന്നിട്ട്
താങ്കളെ ആക്രമിച്ച് ഡയമണ്ട്സ് തട്ടിക്കൊണ്ടുപോയ ആളുടെ ഫോട്ടോ നമ്മൾ പത്രത്തിലിടും. യഥാർത്ഥ മോഷ്ടാക്കൾ അയാളെ തേടിപ്പിടിക്കാൻ ശ്രമിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്. അങ്ങനെ അവരെ ട്രേസ് ചെയ്യാൻ കഴിയുമെന്നാണ് എന്റെ വിശ്വാസം.
ഡയമണ്ട്സ് തട്ടിക്കൊണ്ടു പോകാൻ ഇത്രയും ബുദ്ധി കാണിച്ച അവർ ഈ നാടകത്തിൽ വീഴുമെന്നാണോ വിചാരം?
എളുപ്പമല്ലെന്നറിയാം. അതുകൊണ്ട് തന്നെ ഈ നാടകത്തിന് അല്പം കൂടെ നിറക്കൂട്ട് വേണം.
മനസ്സിലായില്ല.
നാടകം യഥാർത്ഥമായി തോന്നണമെങ്കിൽ രംഗത്ത് താങ്കൾ മരിച്ചു വീഴണം. അധികം ആൾ ഹോട്ടലാകാൻ പാടില്ല. ഹോട്ടൽ റിസപ്ഷനിൽ വെച്ച് അക്രമിയുടെ വെടിയുണ്ടയേറ്റ് താങ്കൾ അന്ത്യശ്വാസം വലിക്കുന്നതായി അഭിനയിക്കണം.
മിസ്റ്റർ കമ്മീഷണർ, ഞാനൊരു നാടക നടനല്ല.
ലക്ഷ്യം മഹത്തായിരിക്കുമ്പോൾ നമുക്കെന്തും ചെയ്യാൻ കഴിയും. ദയവ് ചെയ്ത് എന്നോട് സഹകരിക്കൂ. ഇനി താങ്കളെ വെടിവെച്ച് വീഴ്ത്താൻ ഒരു നടനെ കൂടെ സംഘടിപ്പിക്കണം. ഈ മൂന്ന് പേരുമല്ലാതെ മറ്റാരും ഇക്കാര്യം അറിയരുത്. ഞാൻ വീണ്ടും വരാം. സെന്റ് ജോസഫ് ചർച്ചിൽ അച്ഛനെ ചെന്ന് കണ്ടിട്ട് രാമദാസിനെ ഇങ്ങോട്ട് അയക്കാൻ പറയും. എത്രയും വേഗം. അയാൾ താമസിക്കുന്നത് ചർച്ചിനടുത്ത് എവിടെയാണ്? അച്ഛൻ പറഞ്ഞു തരും.
എന്തൊക്കെയാണ് ചാക്കോ ഞാൻ ഈ കേൾക്കുന്നത്?
ഒന്നും ഉണ്ടായില്ല അച്ചോ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അന്നക്കുട്ടി എന്റെ അയൽക്കാരിയാണ്. ഞാൻ അവളെ സ്നേഹിച്ചു. ആ സ്വാതന്ത്ര്യം കൊണ്ട് ഞാൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചുപോയി. അതൊരു തെറ്റാണോ അച്ചോ?
മഹത് വചനങ്ങൾ തന്നെ പോലുള്ളവർ ദുർവ്യാഖ്യാനം ചെയ്യുമെന്ന് കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞത്. അല്ലാതെ അയൽക്കാരിയെ സ്നേഹിക്കാൻ ആര് പറഞ്ഞു?
ഒരക്ഷരത്തിന്റെ വ്യത്യാസമല്ലേ, ക്ഷമിച്ചേളാ.
രാംദാസിനോട് കമ്മീഷണർ ചെല്ലാൻ പറഞ്ഞു.
സാറ് വന്നില്ലേ?
ഇല്ല. തന്നെ കമ്മീഷണർ അന്വേഷിച്ചെന്ന്.
ആ, ഇത് മറ്റേ തന്നെ കാക്കി തൊപ്പി വെച്ച് ഞാനൊരു വരവുണ്ടോ? ആ, അച്ഛന്റെ ചെല്ലക്കുട്ടിയുടെ പറഞ്ഞല്ലേ രാംദാസൻ SI ആവാൻ പോണെന്ന്. വണ്ടിയിട് വണ്ടിയിട്. Good morning sir.
Morning. പോയിക്കോളൂ. കാരണം
ഇത് ആരുടെ വീടാണ് സാർ?
ഇരിക്കൂ.
വേണ്ട സാർ.
ഇരിക്കാൻ. മിസ്റ്റർ രാമദാസിന് ഒരാളെ കൊല്ലാൻ കഴിയുമോ?
അയ്യോ ഇല്ല സാർ.
എന്താ ഭയമാണോ?
അല്ല, ഒരാളെ കൊല്ലുന്നത് പാപമല്ലേ?
അപ്പോൾ പുണ്യം കിട്ടുമെങ്കിൽ ഒരാളെ കൊല്ലാൻ ഭയമില്ലെന്നാണോ?
അയ്യോ അതല്ല സാർ, ഈ ഇന്ത്യൻ പീനൽ കോഡ് 300 കയർ കഴുത്തില് ഇങ്ങനെ.
അപ്പോ എല്ലാ രീതിയിലും നിങ്ങളൊരു ഭീരുവാണ്.
അല്ല സാർ,
പിന്നെ പാപഭയം ഒരു വശത്ത്, പീനൽ കോഡും കയറും വേറൊരു വശത്ത്.
അത് സാറ് പറഞ്ഞ എനിക്ക് ഭയമില്ല. കൊല്ലണോ കൊല്ലാം, തല്ലണോ തല്ലാം, പക്ഷെ എനിക്ക് എങ്ങനെയെങ്കിലും SI ആയി കിട്ടിയാൽ മതിയായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരാളെ കൊല്ലേണ്ടി വരും. പേടിക്കണ്ട, കൊല്ലുന്നതായി അഭിനയിച്ചാൽ മതി.
ആഹാ, അത്രയേ ഉള്ളോ? അതൊരു പ്രശ്നമേ അല്ല.
ഒരു കേസ് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാനും മിസ്റ്റർ രാമദാസും മരിക്കുന്നതായി അഭിനയിക്കുന്ന ആളും മാത്രമറിയുന്ന ഒരു രഹസ്യ നാടകം. മിസ്റ്റർ രാമദാസിനെ എനിക്ക് വിശ്വസിക്കാം.
ഒരു ചാൻസ് നോക്കണം സാർ.
വിശദാംശങ്ങൾ ഞാൻ പിന്നീട് പറയാം. എന്റെ നിർദ്ദേശം കിട്ടാതെ ഇനി നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ ആരെങ്കിലും കാണാനോ പാടില്ല.
ഏറ്റു.
സംഭവത്തിന് ശേഷവും നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും. ഇവിടെ വായിക്കാൻ പുസ്തകങ്ങളുണ്ട്,
അപ്പൊ ശാപ്പാടിന്റെ കാര്യം?
അടുക്കളയിൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്, വാർത്തകൾ കേൾക്കാൻ ടിവിയുമുണ്ട്. ഓക്കെ, എന്നാൽ ഞാൻ രാത്രി വീണ്ടും വരാം.
എന്റെ സമയം തെളിഞ്ഞു സാർ. അടുത്ത മാസമാണ് ഇന്റർവ്യൂ.
പോലീസുകാർക്കും ഡോക്ടർമാർക്കും രാത്രിയുമില്ല പകലുമില്ല. ഞങ്ങൾ ബിസിനസ്സുകാരല്പ സുഖിയന്മാരാ. അതുകൊണ്ട് ഞാൻ കിടക്കാൻ പോണു. Good night.
Okay, good night.
ജോയ്ച്ചാൻ പറയുന്ന ഒന്നും എനിക്ക് പിടികിട്ടുന്നില്ല. എന്തിനാ ഇപ്പൊ ശവം?
ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി. ഒരു കേസന്വേഷണത്തിന് വേണ്ടിയാണ്. പക്ഷേ സംഭവം കോൺഫിഡൻഷ്യൽ ആയിരിക്കണം. ഫോറൻസിക് വിഭാഗത്തിന്റെ ചാർജ് ഇപ്പോൾ നിനക്ക് തന്നെയല്ലേ?
അതെ.
മോളെ, നീ കോവിലകത്തെ ഉദയവർമ്മയെ അറിയില്ലേ? അദ്ദേഹം മരിച്ചതായി ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അദ്ദേഹത്തിന്റെ ശവത്തിന് പകരം സംസ്കരിക്കാൻ ഒരു ഡെഡ് ബോഡിയും എനിക്ക് വേണം.
കുഴപ്പമൊന്നുമില്ലല്ലോ.
നിന്റെ ജോയിച്ചായി നിന്നെ കുഴപ്പത്തിൽ ചാടിക്കൂ. ഇത് ഞങ്ങൾ പോലീസുകാരുടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. സമയം വൈകി, ഞാൻ രാവിലെ മോർച്ചറിയിൽ വരാം.
ശരി.
Good morning sir.
Morning.
What can I do for you sir?
I am Udayavarma.
Oh, your room is ready sir.
Thank you. You have safety lockers in your rooms?
Sorry sir, you can have a shelf in the room.
See, this is a rare collection of diamonds. എനിക്കിത് സേഫായിട്ട് സൂക്ഷിക്കണം.
മിസ്റ്റർ വർമ്മ, ഈ രത്നങ്ങൾ അടങ്ങിയ പെട്ടി മര്യാദയ്ക്ക് എന്റെ കയ്യിൽ തരുന്നതാണ് നല്ലത്.
Mister Varma, ഇനി നേരെ ഇരിക്കാം. അപ്പോൾ എല്ലാം പറഞ്ഞതുപോലെ എന്തു തന്നെ സംഭവിച്ചാലും എന്റെ നിർദ്ദേശം കിട്ടുന്നതുവരെ ഒളിവിൽ തന്നെ കഴിയണം. ഫോണിൽ പോലും ഞാനുമായി ബന്ധപ്പെടരുത്. Okay, all the best. പോയിക്കൊള്ളൂ.